കൂട്ടുകാരോടൊപ്പം കളിച്ചുകൊണ്ടിരുന്ന 3.5 വയസ്സുകാരിയുടെ ചെവി തെരുവ് നായ കടിച്ചെടുത്തു. ചിറ്റാറ്റുകര നീണ്ടൂർ മേക്കാട് വീട്ടിൽ MS Mirash, Anumol ദമ്പതികളുടെ മകളായ നിഹാരയ്ക്കാണ് തെരുവ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഉടൻ തന്നെ കുട്ടിയെ പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തിച്ച് വാക്സിനേഷൻ എടുത്തു. നിലവിൽ എറണാകുളം സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിക്ക് പേവിഷബാധയ്ക്കുള്ള കുത്തിവെപ്പ് പൂർത്തിയാകും മുമ്പ് അറ്റുപോയ ചെവിയുടെ ഭാഗം തുന്നിച്ചേർക്കുന്ന കാര്യത്തിൽ ഡോക്ടർമാർ തീരുമാനമെടുത്തിട്ടില്ല.
ക്ഷേത്ര പരിസരത്ത് കൂട്ടുകാരോടൊപ്പം കളിച്ചുകൊണ്ടിരുന്ന 3.5 വയസ്സുകാരിയുടെ ചെവി തെരുവുനായ കടിച്ചെടുത്തു. ചിറ്റാറ്റുകര നീണ്ടൂർ മേക്കാട്ട് വീട്ടിൽ MS മിറാഷിന്റെയും വിനുമോളുടെയും മകൾ അംഗൻവാടി വിദ്യാർത്ഥിനിയായ നിഹാരയുടെ വലതു ചെവിയുടെ ഒരു ഭാഗമാണ് നായയുടെ ആക്രമണത്തിൽ അറ്റുപോയത്. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് നിഹാര സഹോദരി ശിവാരാധ്യ, ആദു എന്നീ കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു നായ ആക്രമിച്ചത്. ശബ്ദം കേട്ട് കുട്ടിയുടെ പിതാവും പരിസരത്ത് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നവരും നായയെ ഓടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും നായ ചാടിക്കടിക്കുകയായിരുന്നു. കടിയേറ്റ് നിഹാരയുടെ ചെവിയുടെ ഭാഗം അറ്റ് നിലത്തു വീണു. പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉടൻ തന്നെ കുട്ടിയെ എത്തിച്ച ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തിച്ച് വാക്സിനേഷൻ എടുത്തു. ചെവിയുടെ അറ്റുപോയ ഭാഗം പ്ലാസ്റ്റിക് കവറിലാക്കി ഉടൻ തന്നെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ് പൂർത്തിയാകും മുൻപ് അറ്റുപോയ ചെവിയുടെ ഭാഗം തുന്നിച്ചേർക്കുന്ന കാര്യത്തിൽ ഡോക്ടർമാർ തീരുമാനമെടുത്തിട്ടില്ല. രാത്രി വൈകി കുട്ടിയെ എറണാകുളത്തെ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.